അപ്പോ ആദ്യ കാലത്ത്, അതായത് ഒന്നാം ഒന്നും രണ്ടും നൂറ്റാണ്ടുകളിലൊക്കെ സഭാപിതാക്കന്മാരുടെ എഴുത്തുകളിൽ ആണ്ടറുതി അല്ലെങ്കിൽ ആണ്ടവസാന കൂട്ടായ്മ, ന്യൂ ഇയർ പ്രോഗ്രാമുകൾ നടത്താൻ പാടില്ല എന്ന് ശക്തമായ നിർദ്ദേശമുണ്ടായിരുന്നു എന്നല്ലേ പറഞ്ഞു വന്നത്?
Yes yes yes.
ആരാണ് ആരാണ് ഈ ഏത് സഭാപിതാക്കന്മാരാണ് ഇത് എഴുതിയതെന്ന് പറയാമോ?
അതില് എടുത്തു പറയാൻ കുറെ സഭാപിതാക്കന്മാര് പറഞ്ഞിട്ടുണ്ട്. അതിലൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ജോൺ ക്രിസോസ്റ്റം. ജോൺ ക്രിസോസ്റ്റം എന്ന് പറഞ്ഞാൽ പാശ്ചാത്യരാണ് അദ്ദേഹത്തെ ജോൺ ക്രിസോസ്റ്റം എന്ന് വിളിക്കുന്നത്. പൗരസ്ത്യർ അദ്ദേഹത്തെ ഇവാനിയോസ് എന്നാ വിളിക്കുന്നത്, സ്വർണ്ണ നാവുകാരനായ ഇവാനിയോസ്. അദ്ദേഹം അദ്ദേഹം എഴുതിയിട്ടുണ്ട്, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗമുണ്ട്. പിന്നെ ഓറിജിൻ എഴുതിയിട്ടുണ്ട്, പിന്നെ പല പിതാക്കന്മാരും എഴുതിയിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ ഈ സഭാപിതാക്കന്മാർ ഇതിനെ എതിർക്കുകയും ഈ ന്യൂ ഇയർ പോലുള്ള ഇത് ആഘോഷിക്കുകയും ചെയ്യരുത് എന്ന് പറയുമ്പോൾ ഈ പാസ്റ്റർ ഇരുപത്തഞ്ച് വർഷം പെന്തക്കോസ്ത് സഭയിൽ നിന്ന ആളാണല്ലോ. എന്തുകൊണ്ടാണ് ഈ Pentecostal സഭകൾ ഇത് അങ്ങനെയാണെങ്കിൽ ആഘോഷിക്കുന്നത്? പാസ്റ്റർ ആഘോഷിച്ചിട്ടുണ്ടല്ലോ. അന്ന് ആഘോഷിക്കുന്ന സമയത്ത് പറഞ്ഞ കാരണങ്ങൾ എന്തൊക്കെയാണ്?
ഇല്ല, ഞാൻ ആഘോഷിക്കത്തില്ലായിരുന്നു. ഞാനിത് രണ്ടായിരത്തി പതിമൂന്നിൽ ക്രൈസ്തവ ചിന്ത എന്ന് പറഞ്ഞ പെന്തക്കോസ് മാസികക്കകത്ത് ന്യൂ ഇയർ ആഘോഷിക്കരുത്, ഇത് പാഗൻ ഫെസ്റ്റിവൽ ആണെന്ന് പറഞ്ഞ് ജാനസ്ദേവന്റെ ഉത്സവമാണെന്ന് പറഞ്ഞൊരു ലേഖനം എഴുതിയായിരുന്നു. അത് ക്രൈസ്തവ ചിന്തയുടെ പത്രാധിപർ കെ എൻ റസല് അദ്ദേഹത്തിന്റെ പത്രത്തിൽ പ്രസിദ്ധീകരിച്ചു, പെന്തക്കോസ് പത്രം അതിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. അത് രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബറിലോ മറ്റോ ആയിരിക്കും അത് വന്നിട്ടുള്ളത്. എനിക്ക് അന്നേ അറിയാമായിരുന്നു. ഞാൻ അന്നേ പറഞ്ഞു, ഞാൻ പെന്തക്കോസ് രീതിയിൽ നിന്ന് വിട്ടുനിന്ന ഒരാളാണ്, ഞാൻ അതിന് പോകത്തില്ലായിരുന്നു. അപ്പൊ അത് ഞാൻ പെന്തക്കോസിൽ നിന്ന് മാറിയിട്ട് വിമർശിക്കുന്നല്ല, തെളിവുണ്ട്.
ഉം.
കാരണം ഞാൻ പെന്തക്കോസിൽ നിൽക്കുമ്പം എഴുതിയ ലേഖനം കിടപ്പുണ്ട്.
അല്ല, ഞങ്ങളതിന് പറയുന്നത് ഒരു വർഷക്കാലം മുഴുവൻ ദൈവം നടത്തിയതിന് ഒരു നന്ദി സൂചകമായിട്ടും നന്ദി സൂചകമായിട്ടൊരു പ്രാർത്ഥനയും പിന്നെ പുതിയൊരു വർഷം ആരംഭിക്കുന്നതുകൊണ്ട് ആദ്യം തന്നെ മുമ്പേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ എന്ന എന്നതുപോലെ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഒന്നാം തീയതി തന്നെ പിറക്കുമ്പോൾ തന്നെ നമ്മൾ നമ്മുടെ സകലതും ദൈവത്തിന് വേണ്ടി സമർപ്പിക്കുകയാണെന്നുള്ള ആശയമാണ് പറയുന്നത്. അതിൻ്റെ അകത്ത് എത്രമാത്രം അടിസ്ഥാനമുണ്ട്?
ആ
എന്തെങ്കിലും ഒരു ഒരു ഘടകമുണ്ടോ അതിൻ്റെ അകത്ത്?
ഉണ്ട്. അതാ അത് റോമൻ പ്രാക്ടീസ് ആയിരുന്നു. ഈ ജാനസ് ദേവനെല്ലാം സമർപ്പിച്ച് ഈ ജാനസ് ദേവന്റെ കഴിഞ്ഞു പോയ ആ പഴയ തലയ്ക്ക് കഴിഞ്ഞ വർഷം ചെയ്ത നന്മകൾക്ക് നന്ദി പറഞ്ഞ് ഈ പുതിയ യുവാവായ തലയെ വണങ്ങി അങ്ങോട്ട് തുടങ്ങുക. ഇത് രണ്ട് തലയാണ് ഈ ജാനസ് ദേവന്റെ, ഒരേപോലത്തെ രണ്ട് തലയല്ല, ഒരു പ്രായമായ തലയും ഒരു യൗവനമുള്ള തലയുമായിട്ട് രണ്ട് തലയിരിക്കുന്നു.
ആശയം പിടികിട്ടി, ആശയം പിടികിട്ടി. ഓക്കെ, എന്തായാലും ഇന്ന് എല്ലാവരും ക്രിസ് എന്നാ ഈ ന്യൂ ഇയർ ആഘോഷിക്കാൻ പോയിരിക്കുകയാണ്. നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആണെങ്കിലും എല്ലാവരും ന്യൂ ഇയർ ആഘോഷിക്കാൻ പോയിരിക്കുകയാണ്. എന്തായാലും പരിപാടി നടക്കട്ടെ. ഇപ്പൊ നമ്മൾ പറഞ്ഞാൽ അവരെന്തായാലും നിർത്താൻ പോകുന്നില്ല.
ഉം.
നിർത്തണമെന്നിട്ട് ഞാൻ പറയുകയില്ല. കാരണം ഒരു Pentecostal ബാക്ക്ഗ്രൗണ്ട് നിൽക്കുന്ന ഒരാൾ ഞാൻ പറയാ അണ്ടർ നിർത്താൻ പറഞ്ഞാൽ ആരും നിർത്തൂലല്ലോ. അപ്പം എന്തായാലും അവർ ആഘോഷിക്കട്ടെ, അത് നല്ല കാര്യം.
ഇത് പിന്നെ ആറാം ആറാം നൂറ്റാണ്ടിൽ ഈ ഓക്സറെ കൗൺസിൽ, ഒരു സഭയുടെ ഒരു കൗൺസിലാണ്, ആ കൗൺസില് പുതുവർഷം ആഘോഷിക്കുന്നതിനെ നിരോധിച്ചിട്ടുണ്ട്. ഞാനിപ്പോ പറഞ്ഞ പിതാക്കന്മാർ മാത്രമല്ല, കാരണം ഇതൊരു പാഗൻ ഫെസ്റ്റിവൽ ആണ്. അപ്പൊ ഈ ക്രിസ്തുമസിനെതിരെ എന്തെല്ലാം ആരോപണം.
ആയിക്കോട്ടെ. അപ്പൊ അപ്പോ അപ്പൊ അപ്പൊ ഒരു കാര്യം ഈ പബ്ലിക് അറിയാനായിട്ട് പറയുകയാണ്, ഇതൊരു പാഗൻ ഫെസ്റ്റിവലാണ്. ഇത് നമ്മളുമായിട്ട് യാതൊരു ബന്ധമുള്ള കാര്യമല്ല ഈ ആണ്ടവസാന കൂട്ടായ്മ മീറ്റിംഗ് എന്ന് പറയുന്നത്. ഇത് ജ്ഞാനദേവൻ എന്ന് പറയുന്ന ഒരു ദേവന്റെ ഫെസ്റ്റിവലാണ്. ആ ദേവന് രണ്ട് തലയുണ്ട്. ഒരെണ്ണം വൃദ്ധന്റെ തല, ഒരെണ്ണം യൗവനക്കാരന്റെ തല. രണ്ടും പരസ്പരം തിരിഞ്ഞിരിക്കുന്നു. അപ്പൊ ഇതാണ് ഈ ന്യൂ ഇയറുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നത്. എന്നാൽ Pentecostal സമൂഹങ്ങൾ പറയുന്നത് അവര് ഒരു വർഷത്തെ കിട്ടിയ അവസരത്തിന് അവര് പ്രാർത്ഥിക്കാൻ വേണ്ടി ഒന്നിച്ചു കൂടിയതാണ് എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് ആ ഭാഗം വിടാം. ഞാൻ പറഞ്ഞതേ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ
അല്ല, അത് തന്നെയല്ല, ഇത് ഇതിനകത്ത് വലിയ ഗൗരവമുണ്ട്.
ഇന്ത്യ
ഇത് ഈ ന്യൂ ഇയർ ഫെസ്റ്റിവല് ഈ മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും ഓൾഡസ്റ്റ് ആൻഡ് സ്റ്റിൽ പ്രാക് ഒബ്സർവിങ് ആയിട്ടുള്ള സെലിബ്രേഷൻ ആണ്. നാലായിരം വർഷത്തെ പഴക്കമുണ്ട് ഈ സെലിബ്രേഷൻ. അല്ലാതെ ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയില്ല, നാലായിരം വർഷത്തെ പഴക്കമുണ്ട്. അതുപോലെ ഈ പുരാതന റോമിലെ ഈ ന്യൂ ഇയർ ഫെസ്റ്റിവലിനെ നരബലി നടത്തുമായിരുന്നു അവർ, ഒരു മനുഷ്യനെ കുരുതി കൊടുക്കുമായിരുന്നു. വളരെ ഗൗരവമായ കാര്യമാണ്. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എത്രയോ ഭീകരമായ എന്നാണെന്ന് ഓർക്കണം.
അല്ല, ഇതിൻ്റെ അകത്തൊരു ഇരട്ടത്താപ്പുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. ഈ പിന്നെ ഈ ഡിസംബർ ഇരുപത്തഞ്ച് സൂര്യദേവന്റെ ജന്മദിവസമാണെന്ന് അവർ പ്രഖ്യാപിക്കുകയും ന്യൂ ഇയർ ജ്ഞാനദേവന്റെ ഉത്സവം ആഘോഷിക്കുകയും ചെയ്യുന്നത് ഇതൊരു ആശയക്കുഴപ്പം സൃഷ്ടിക്കുക, ഇരട്ടത്താപ്പല്ലേ ഇതെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കറക്റ്റ്. അപ്പൊ ഞാൻ അടുത്തതിലേക്ക് വരാം. ബ്രദറിന് പറയാനായിട്ട് ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ട്.
ആ,
ഞാൻ ചോദിക്കുന്നതേ, ഈ വർഷം ഞങ്ങൾ പെന്തക്കോസുകാരെല്ലാം ഡാൻസ് ചെയ്ത് നൃത്തം ചെയ്ത് ഭയങ്കര സൗണ്ട്, അതായത് ഒരു ഒരു പ്രത്യേക പാട്ടുണ്ടല്ലോ, ആ പാട്ടിന്റെ പേരും മറന്നുപോയി. ഒരു പാട്ടൊക്കെ പാടി നോർത്ത് ഇന്ത്യയിലുള്ള ആ കണ്ണും കണ്ണും കാത്തിരുന്നു.
കണ്ണും കണ്ണും കാത്തിരുന്നു.
നോർത്ത് ഇന്ത്യയിലുള്ള സകല Pentecostal പാസ്റ്റേഴ്സും അവരുടെ ഭാര്യമാരും കുട്ടികളും വിശ്വാസികളെല്ലാം തുള്ളിച്ചാടി ആരാധിച്ചു. അപ്പോൾ ഇത്രയും നാളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഇല്ലാതിരുന്ന ഒരു ക്രിസ്മസ് ആഘോഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് അത് എടുത്തു വെക്കുമ്പോൾ എന്ത് സന്ദേശമാണ് ഈ Pentecostal സമൂഹം കൊടുക്കുന്നത്? അതോ Pentecostal സമൂഹം പതുക്കെ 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 മാറി മാറി വരുവാണോ ചെയ്യുന്നത്?
ആ രൂപാന്തരത്തിന് വിധേയമാകുന്നു, അല്ലെങ്കിൽ സമ്മർദ്ദത്തിന് വിധേയമാകുന്നു, ഏത് വേണേലും ആകാം. നമുക്ക് ചിന്തിക്കാം. പെന്തക്കോസ്തുകാർ ക്രിസ്തുമസ് ആഘോഷിക്കുന്നത് നല്ല കാര്യമാണ്. കാരണം മുഖ്യധാര ക്രിസ്ത്യാനിറ്റി ആയിട്ട് കുറെ കൂടെ താതാത്മ്യപ്പെടാൻ അവരെ അത് സഹായിക്കും. കാരണം ഇവർ ഇത്ര നാൾ ഒറ്റപ്പെട്ട് നിൽക്കുകയായിരുന്നു, പുറംതിരിഞ്ഞ് നിൽക്കുകയായിരുന്നു.
ഇപ്പൊ ഒറ്റപ്പെടലിന്റെ ഒക്കെ കാലം അവസാനിച്ചു, സഹകരണത്തിന്റെ കാലം ഒക്കെ ആകാമെന്ന് ചിന്തിച്ചു കാണും. അതുകൊണ്ടായിരിക്കും ക്രിസ്മസ് ആഘോഷിക്കുന്നത്.
അ- അല്ല അത് മാത്രല്ല, ഈ- ഈ- അ- അല്ല അത് മാത്രല്ല, ഈ ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികളൊക്കെ ചിന്തിക്കുന്നതേ, ആളുകളൊക്കെ ചിന്തിക്കുന്നത് ഒരാഘോഷവും ഇല്ല ഒന്നുമില്ലാതെ ഇത് എന്തൊരു ഇടപാടാ. ഏഹ് സംഗതി അതിനൊരു ഒരു ഉദാഹരണം പറയാം.
ഉം, ഉം,
ഇവിടെ ക്രിസ്മസിന്റെ അന്ന് എന്റെ മൂത്ത മകന്റെ കുറെ കൂട്ടുകാരുണ്ട് അവന്റെ സ്കൂളിൽ പഠിച്ചത്. എല്ലാവരോടും കൂടി അവനെ വളഞ്ഞിട്ട് പറഞ്ഞു, ഇന്ന് നിന്റെ ക്രിസ്മസ് ആണ്, നിങ്ങളുടെ ക്രിസ്മസ് ആണ്, അതുകൊണ്ട് ഇന്ന് പാർട്ടി തരണം, ബിരിയാണി ഉണ്ടാക്കണം. അപ്പൊ എന്നോട് വന്നിട്ട് പറഞ്ഞു, ഏഹ് എന്നാ, കൂട്ടുകാരെല്ലാം ഭയങ്കര പ്രശ്നമാണ്, ബിരിയാണി ഉണ്ടാക്കണം, പാർട്ടി നടത്തണം. ഞാൻ പറഞ്ഞു, എടാ ബന്ധുക്കോസുകാരനായ നമുക്ക് എവിടെയാടാ ക്രിസ്മസ്? ഏഹ് അപ്പൊ എന്നെ അപ്പൊ ഞാൻ ചോദിച്ചതേ, അപ്പൊ ആ എന്റെ മകൻ അവിടെ ക്രിസ്ത്യാനിയാണെന്നും പറയാൻ പറ്റിയില്ല, അല്ലാന്നും പറയാൻ പറ്റില്ല.
ഉം.
അപ്പൊ അവിടെയുള്ളവർ ചോദിക്കുകയാണ്, നീ ക്രിസ്ത്യാനിയാണോ? അതെ. നിനക്ക് ക്രിസ്മസ് ഇല്ലേ? ഇല്ല. അപ്പൊ ഈ- അപ്പൊ ഇത് തമ്മിൽ നമ്മൾ ഇവിടെയുള്ള ഒരു സാധാരണക്കാരനോട് എന്ത് പറഞ്ഞ് മനസ്സിലാക്കും? ഞാനതുകൊണ്ട് അവസാനം പറഞ്ഞു, നീ പോയി എന്താന്ന് വെച്ചാൽ ചെയ്യുന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞതല്ല, ഞാൻ ക്രിസ്മസ് ആഘോഷത്തിന് എതിരല്ല, അനുകൂലമുള്ള ആളാ. ഞാൻ പറഞ്ഞു വന്നത്, ഞങ്ങളൊക്കെ ഫേസ് ചെയ്യുന്ന ഒരു വലിയ പ്രശ്നം ഇതിനകത്തുണ്ട്. പേര് തോമസ് അല്ലെങ്കിൽ ക്രിസ്റ്റി അല്ലെങ്കിൽ മത്തായി, ക്രിസ്മസ് ഇല്ല. അപ്പം ഇത് രണ്ടും കൂടെ വരുമ്പോ ഒരു ജാതീയനായിട്ടുള്ള ഒരു വ്യക്തി വന്ന് ചോദിക്കുകയാണ്, നിങ്ങൾ ക്രിസ്ത്യാനിയാണോ? അതെ. ക്രിസ്മസ് ഉണ്ടോ? ഇല്ല. അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മുടെ കുട്ടികൾ എന്ത് ചെയ്യും? അവരൊക്കെ വലിയ വലിയ യൂണിവേഴ്സിറ്റി പഠിക്കുന്നു, കൊളംബിയ യൂണിവേഴ്സിറ്റി പഠിക്കുന്നു, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പഠിക്കുന്നു, ബാംഗ്ലൂർ പഠിക്കുന്നു, അവിടെ പഠിക്കുന്നു. അവിടെയുള്ള മറ്റു കുട്ടികൾ അവരുടെ ദീപാവലിയും ക്രിസ്മസ് മറ്റുമൊക്കെ ആഘോഷിക്കുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഇതൊന്നുമില്ല. എന്നോ നമ്മുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാസ്റ്റർ കാര്യമല്ല പറഞ്ഞ, എന്റെ കാര്യം പറഞ്ഞേ, Pentecostal സമൂഹങ്ങൾക്കില്ല. ഇങ്ങനെ വരുമ്പോ ഈ കുട്ടികളുടെ ഉള്ളിൽ വരുന്ന ഒരു മാനസിക സംഘർഷം, ഈ സംഘർഷത്തിന്റെ എല്ലാം ഒരു പരിണിത ഫലമായിരിക്കാം ആ, ഈ രണ്ടായിരത്തി ഇരുപതിൽ ഇതിന് മാറ്റം വന്നതെന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു ഒരു ചിന്തയാണ് ഞാൻ ഈ പറഞ്ഞത്.
ആ അതാണ് അതാണ് ഞാൻ പറഞ്ഞ സമ്മർദ്ദം എന്ന് ഞാൻ പറഞ്ഞു.
എന്താണ് പറയാനുള്ളത് ഇതിനെക്കുറിച്ച്?
ഈ സമ്മർദ്ദം നിമിത്തം അപ്പൊ ഇതിനകത്തൊരു പ്രശ്നം, ഈ പെന്തക്കോസ്തുകാർ ക്രിസ്തുമസ് ആഘോഷിക്കുമ്പം അർത്ഥപൂർണമായിട്ട് ക്രിസ്തുമസ് ആഘോഷിക്കുകയാണെങ്കിൽ സ്വാഗതാർഹമാണ്. ഇത് സൂപ്പർഫിഷ്യലായിട്ട് നമ്മളിപ്പോ ബാഹ്യമായ, പൗലോസ്ലീഹ പറയുന്നുണ്ട്, ഭക്തിയുടെ ബാഹ്യരൂപം അതേപടി നിലനിർത്തുകയും അതിന്റെ ആന്തരിക സത്തയെ ഇല്ലാ നിഷേധിക്കുകയും ചെയ്യുക. ഇപ്പൊ ക്രിസ്തുമസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം മനുഷ്യനായി എന്നുള്ളതിന്റെ ആഘോഷമാണ്. അപ്പൊ ദൈവം മനുഷ്യനായി എന്നുള്ളത് പെന്തക്കോസ്തുകാർ ദൈവശാസ്ത്രപരമായിട്ട് അംഗീകരിക്കാത്ത വിഷയം. അവിടെയാണ് ഈ ക്രിസ്തുമസിനോടുള്ള അല്ലാതെ അതിന്റെ ഡേറ്റ് ശരിയല്ലാത്തത് കൊണ്ടോ അതിന്റെ ആരാ ആചരിക്കുന്ന രീതി ശരിയല്ലാത്തതുകൊണ്ടൊന്നും അല്ല. ഈ പെന്തക്കോസ്തുകാർക്ക് ഘടനാപരമായും അടിസ്ഥാനപരമായും ഇതിനോടൊരു വിയോജിപ്പുണ്ട്. അത് ഈ യേശുക്രിസ്തുവിന്റെ ജൻ
അല്ല, ദൈവം മ- അല്ല, ദൈവം മനുഷ്യനായി ദൈവം മനുഷ്യനായി അവതരിച്ചു എന്ന് തന്നെയാണ് പെന്തക്കോസ്തുകാർ വിശ്വസിക്കുന്നത്. അതുകൊണ്ടല്ലേ പിന്നെ ദൈവം ജഡത്തിൽ വെളിപ്പെട്ടു എന്നാണ് ബൈബിളിൽ ഞങ്ങൾ പഠിപ്പിക്കുന്നത്.
ഇല്ല, നിങ്ങളത് പഠിപ്പിക്കുന്നില്ല. വെളിപ്പെട്ടു എന്ന് പഠിപ്പിക്കുന്നുണ്ട്. ജഡത്തിൽ വെളിപ്പെട്ടു എന്നുള്ളത്, ഈ വെളിപ്പെട്ടു എന്നുള്ളത് മാനിഫെസ്റ്റേഷൻ ആണ്. വെളിപ്പെടുക എന്ന് പറഞ്ഞാൽ മാനിഫെസ്റ്റേഷൻ. അതാണ് പെന്തക്കോസ്തുകാരുടെ ഉപദേശത്തിൽ മാനിഫെസ്റ്റഡ് എന്നാണ്. മാനിഫെസ്റ്റഡ് ഇൻ the flesh എന്നുള്ളതാണ്. അപ്പൊ എൻ കാർണിയോ എന്നാണ് ലത്തീൻ ഭാഷ പറയുമ്പോൾ കാർണിയോ, അതാണ് ഇൻകാർണേഷൻ എന്ന് പറയുന്നത്. ഇൻകാർണേഷൻ അംഗീകരിക്കുന്നില്ല. ഇൻകാർണേഷൻ എന്ന് പറഞ്ഞാൽ യേശു ദൈവം മനുഷ്യനായി പിറന്നു. അപ്പൊ നമ്മുടെ യേശുദാസിന്റെ പഴയ പാട്ടില്ലേ, ദൈവം പിറക്കുന്നു മനുഷ്യനായി ബേത്ലഹേമിൽ, അത് അംഗീകരിക്കത്തില്ല. അപ്പൊ ദൈവം പിറന്നു എന്ന് പറയുമ്പോൾ അവിടെ ദൈവമാതാവിനെ അംഗീകരിക്കേണ്ടി വരും. അവിടെയാണ് സ്റ്റംബ്ലിംഗ് ബ്ലോക്ക്. മറിയം അവിടെ പുഞ്ചിരി തൂകി നിപ്പുണ്ട്. അപ്പം ഒരു തരത്തിലും ക്രിസ്തുമസ്, അപ്പൊ ആ ഈ ക്രിസ്തുമസ് എന്ന് പറയുന്നത് അർത്ഥപൂർണമായിട്ട് ആഘോഷിക്കാൻ പറ്റത്തില്ല. ഇതാണ് ഈ പ്രശ്നം. അപ്പൊ അതും അംഗീകരിച്ചാൽ പ്രശ്നങ്ങൾ തീർന്നു. പെന്തക്കോസ്തുകാരുടെ ഈ ആഘോഷത്തെ ഞാൻ വളരെ കൃത്യമായി സ്വാഗതം ചെയ്യും. ഇപ്പം ബാഹ്യമായിട്ട് പ്രിറ്റൻഡ് ചെയ്യുകയാണ്, തക്കിയായുടെ ഭാഗമായിട്ട്, നമ്മുടെ മുസ്ലിങ്ങൾ പറയുമല്ലോ, തക്കിയായുടെ ഭാഗമായിട്ടുള്ള ഒരു ആഘോഷമായിട്ടാണ് ഇപ്പം ഞാൻ കാണുന്നത്. സർവാത്മനായി ഈ ക്രിസ്തുമസിന്റെ സന്ദേശത്തെ ഉൾക്കൊണ്ട് ആഘോഷിച്ചാൽ നല്ല കാര്യമാണ്.